ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോപാലന്റെ ആ ഒരു സംശയം തെറ്റിയില്ല കേട്ടോ. ഇതിന് പിറകിൽ ആരോ കളിക്കുന്നുണ്ട് എന്ന സംശയം അത് സത്യം തന്നെയായി വരികയാണ്. ഗോപാലൻ സംശയിച്ചതുപോലെ പിറകിൽ കളിക്കുന്ന അക്ഷരയാണെന്ന് മനസ്സിലാക്കുന്ന ഗോപാലൻ ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. ഈ സമയം ഗോപാലന്റെ തൊണ്ടയിൽ നാക്കില്ലാത്തതുപോലെയുള്ള ആ അവസ്ഥ വരികയാണ്. തനിക്കൊരു വിരൾച്ച വന്നിരിക്കുന്നു. വായിൽ നിന്നും മിണ്ടാൻ ഒരക്ഷരം ഉരിയാടാൻ കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ ഗോപാലന്റെ ആ നിൽപ്പ് കാണുമ്പോൾ സഞ്ജയ് ചോദിക്കുകയാണ്, ആരാണ് ഇവരാരാ എന്നൊക്കെ പറയുമ്പോൾ, മോനെ നീങ്ങ വന്നേ, എന്താ അച്ഛാ ഇവർ കാണിക്കുന്നത് എന്താണ്, എന്റെ സ്വപ്നയിട്ട് കൊല്ലാക്കൊല്ല ചെയ്യുന്നത് അച്ഛൻ കാണുന്നില്ലേ എന്നൊക്കെ പറയുമ്പോൾ, മോനെ ഞാനൊന്ന് പറയട്ടെ, നീ ഒന്നിങ്ങ് വായോ എന്ന് പറയുമ്പോൾ, അച്ഛാ എന്ത് പറയാൻ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഒച്ചയെടുക്കുമ്പോൾ ഉടൻ തന്നെ ഗോപാലൻ, എന്നോടല്ലടാ ഞാൻ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത്, എന്താ നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ എന്നും പറഞ്ഞിട്ട് ഗോപാലൻ അവിടെ നിന്ന് സഞ്ജയെ കൊണ്ടുപോകണം കേട്ടോ. ഇതേ സമയം അക്ഷരയെ കണ്ട ആ ഒരു ഞെട്ടൽ ഇങ്ങനെ ഇവിടെ സ്വപ്ന മനസ്സിലാക്കുന്നു കേട്ടോ. അങ്ങനെ സ്വപ്നക്ക് വളരെ സങ്കടമാവാണ്. സ്വപ്ന കരഞ്ഞും കൊണ്ട് അവിടെ നിന്ന് പോകുമ്പോൾ ഉടൻ തന്നെ നിൽക്കവിടെ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സഞ്ജയ് പോകുന്നതിന് മുന്നേ തന്നെ സ്വപ്ന പറയുന്നുണ്ട്, ഇനി ഇതിന്റെ പേരിൽ വക്കീലിനെയോ എന്റെ ചേച്ചിനെയോ മാനസികമായി എന്തെങ്കിലും ഒരു പീഡനങ്ങൾ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും എന്ന് പറഞ്ഞിട്ട് സ്വപ്നയുടെ കരണക്കുറ്റി നോക്കി ഒന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ മഹിമ. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി നിങ്ങൾക്ക് പോവാം, ഇത് നിങ്ങൾ ഓർത്തു വെക്കുന്നത് നല്ലതാണ്, ഇവളെ ഇഞ്ചിഞ്ചായി ഇവിടെ ഇട്ട് കൊല്ലും എന്നുള്ള ആ വാക്ക് പറയുമ്പോൾ തനിക്ക് മിണ്ടാനാവാതെ ഒന്നും പറയാനാവാതെ അവിടെ നിന്ന് പോവേണ്ട ആ ഒരു മാനസികാവസ്ഥയിലോട്ട് പോവുകയാണ് കേട്ടോ. ഇതേ സമയം സ്വപ്നയാണെങ്കിലോ, ഈശ്വര എന്തായിരിക്കും ഗോപാൽജി ഈ അക്ഷരയെ പേടിക്കുന്ന, ആരായിരിക്കും ഈ അക്ഷര എന്ന് പറയുന്ന സ്ത്രീ, ആരായിരിക്കും ഇവരെ ഇത്രമാത്രം പേടിക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും ഇവരിവിടെ വന്നു വിട്ടിട്ടുണ്ടാവുക എന്നുള്ള ആ ചോദ്യങ്ങൾ തന്നോട് തന്നെ പല പ്രാവശ്യങ്ങളായി ഇങ്ങനെ ചോദിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനൊന്നും തനിക്ക് ഉത്തരം കിട്ടുന്നില്ല. എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്നറിയാതെ സ്വപ്ന ആകെ മിഴിച്ചു പോവുകയാണ് കേട്ടോ. ഈശ്വര, ഞാൻ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ ഇതുവരെ എന്റെ ബുദ്ധി കൊണ്ടും തന്ത്രം കൊണ്ടും എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞു. ഇപ്പോഴെനിക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ ഈശ്വര എന്ത് വഴിയാണുള്ളത് എന്നൊക്കെ ആലോചിച്ച് താൻ തന്റെ മനസ്സിനെ ഇങ്ങനെ സങ്കടത്തോടു കൂടിയിട്ട് സ്വപ്നം ഇങ്ങനെ കരഞ്ഞും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം വീട്ടിലെത്തിയ ഗോപാലന്റെ നേർക്ക് സഞ്ജയ് അങ്ങ് എടുക്കാണ്, എന്തിനാണ് അച്ഛൻ ആ സ്ത്രീയെ കണ്ടിട്ട് അവിടെ നിന്ന് പേടിച്ചു പോകുന്നത്, എന്തിനാ അച്ഛൻ ഒന്നും മിണ്ടാതെ നിന്നത്, അച്ഛൻ എന്തെങ്കിലും ഒന്ന് പറയായിരുന്നില്ലേ, അച്ഛൻ എന്ത് പണിയാണ് കാണിച്ചത് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും ഒച്ചയെടുക്കുന്നത് കേൾക്കുമ്പോൾ നീയൊന്ന് അടങ്ങടാ, നീയൊന്ന് മിണ്ടാതിരിക്കടാ, ഞാൻ എങ്ങനെ അടങ്ങും, സ്വപ്നം നമ്മുടെ മുന്നിൽ കണ്ണുനീർ കൊണ്ട് ഒഴുകിയത് കണ്ടില്ല അച്ഛ, അവളുടെ കരച്ചിൽ അച്ഛൻ കണ്ടില്ലെന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും ഒച്ചയെടുക്കുമ്പോൾ നിന്നോടല്ലടാ മിണ്ടാതിരിക്കാൻ പറഞ്ഞത്. ഇത് കേൾക്കുന്ന ചാച്ചു അവൻ പറയുന്നതിൽ കാര്യമുണ്ട്, എന്തിനാണ് അക്ഷരയെ പേടിക്കുന്നത്, ആ ജയില് എന്നല്ല ഈ ഈ ഒരു ലോകം മുഴുവൻ, അതായത് ഈ ഒരു നാട് മുഴുവൻ ഭരിക്കാനുള്ള ആ ഒരു കഴിവ് അക്ഷരക്കുണ്ട് എന്ന് പറയുമ്പോൾ ആരാണ് ഈ അക്ഷര? കുറേ നേരമായി അക്ഷര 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 എന്ന് പറയുന്നത് ആരാണ് ഈ അക്ഷര? അക്ഷര എന്ന് പറയുന്ന ആളാരാണ്? അച്ഛനതൊന്ന് പറയുന്നുണ്ടോ? കുറേ നേരമായി അക്ഷരയെ കണ്ട അച്ഛൻ ഞെട്ടിപ്പോകുന്നു. എടാ, അക്ഷരക്ക് മുന്നിൽ നമുക്ക് മുട്ടുകുത്തുകയാണ് നല്ലത്. അക്ഷരയെ കടത്തിവെട്ടാൻ ആർക്കും കഴിയില്ല. തന്ത്രവും കുതന്ത്രവും കൊണ്ട് ഞാൻ അവരെ ജയിലിലോട്ട് അയച്ചതാണ്. ഒരിക്കലും അക്ഷരയെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയട്ടോ. ഇതേ സമയം എന്താ അച്ഛാ, അക്ഷര ആരാണ്? അവരെ നിനക്കറിയില്ല. അവരൊരു പേര് കേട്ട ഒരു സ്ത്രീയാണ്. അവരുടെ പിടിപാട് നിനക്കറിയില്ല. അവരാരാണെന്ന് നിനക്ക് മനസ്സിലായിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് പറയുന്നുണ്ട് കേട്ടോ. അക്ഷരയുടെ കഥ കേൾക്കാൻ കാത്തിരിക്കുകയാണ് എല്ലാവരും. അപ്പോൾ ഗോപാലൻ ഇങ്ങനെ ബ്ലാങ്കായി പല കാര്യങ്ങളും ഇങ്ങനെ അക്ഷരയുടെ ആ ഒരു ഇതിങ്ങനെ ഓർമ്മയിൽ വരുമ്പോൾ തന്റെ മേലൊക്കെ ഇങ്ങനെ പേടിയോടുകൂടി നിൽക്കണം കേട്ടോ. തനിക്കത് ആലോചിക്കാനേ വയ്യ. തന്റെ ദേഹത്ത് മുഴുവൻ ഒരു രോമാഞ്ചം കയറുന്നത് പോലെ തന്നെ ഇങ്ങനെ പേടി, ഒരു തരം പേടി ഗോപാലന് വന്നു തുടങ്ങണം കേട്ടോ. ഈ സമയം ഇപ്പുറത്താണെങ്കിലോ മഞ്ജു തന്റെ അനിയത്തിയെ കാണാൻ പോകണം, ഇനിയെങ്കിലും അവൾ എന്നെ അംഗീകരിക്കും എന്നുള്ള ആ ഒരു തോന്നലാണ് കേട്ടോ. തന്റെ തെറ്റുകളെല്ലാം താൻ ഇവിടെ തെറ്റുകളെല്ലാം തിരുത്തിയിരിക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ എന്റെ അനിയത്തിക്ക് എന്റെ മനസ്സിന്റെ വേദന ഇപ്പോൾ അറിയായിരിക്കും. അവളോട് ചെയ്തതൊന്നുമല്ല, എങ്കിലും അവൾ എന്നോട് ക്ഷമിച്ചു എന്നൊരു വാക്ക് കേൾക്കാൻ വേണ്ടി തന്റെ അനിയത്തിയുടെ അടുത്തോട്ട് പോകാൻ ഒരുങ്ങുമ്പോൾ ഇവിടെ ഗിരി പറയുന്നുണ്ട് ഞാനും വരുന്നു എന്ന് പറയുന്നു കേട്ടോ. അത് കേട്ട ഉടൻ തന്നെ മഹിമയുടെ അടുത്തോട്ട് ഗിരിയേട്ടൻ വരണ്ട, ഗിരിയേട്ടനെ കണ്ടാൽ അവൾക്ക് കലി അടങ്ങില്ല, അവൾക്ക് ദേഷ്യം കയറത്തേ ഉള്ളൂ, അതുകൊണ്ട് ഗിരിയേട്ടൻ വരണ്ട എന്നുള്ള വാക്കുകൾ പറയുമ്പോൾ അതെന്താടോ നീ അങ്ങനെ പറയുന്നത്, എനിക്കും അവളെ കാണണമെന്നുണ്ട്. അപ്പോൾ ഇവിടെ ഭാനുമതിയമ്മ വന്നിട്ട് പറയണേ, മോനെ എനിക്കെന്റെ മോളെ കാണണം, നീയൊന്ന് എനിക്കൊപ്പം നിൽക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇതേ എനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടാ എന്നും പറഞ്ഞിട്ട് അവിടെ ഗിരി ഒച്ചയെടുക്കാനായിട്ടാ, എടാ എന്റെ മോളുടെ മാനസികാവസ്ഥ എത്രമാത്രം ഇതായിരിക്കുമെന്നേ പറയാൻ കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണേ, അമ്മ ഇപ്പോൾ അവളെ പോയി അവിടെ കാണേണ്ട, കാരണം അവർ ജയിലിൽ താമസിക്കുമ്പോൾ അതിന്റേതായ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. പിന്നെ അമ്മയുടെ മകളുടെ സ്വഭാവം ആജാതിയാണല്ലോ, കുനിഷ്ട ബുദ്ധിയും തന്ത്രങ്ങളും മാത്രമാണല്ലോ അവളുടെ മനസ്സിൽ. അതുകൊണ്ട് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവൾക്ക് നേരിടേണ്ടി വരും. അതൊക്കെ അവളെ നന്നാക്കാനാണെന്ന് കരുതുക, അല്ലാതെ കണ്ട് അമ്മ മകളെ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്താൽ തീർച്ചയായും നിങ്ങൾ ഖേദിക്കേണ്ടി വരും എന്നുള്ള ആ വാണിങ് വീണ്ടും കൊടുക്കുന്നു കേട്ടോ. അതോടുകൂടി തന്റെ മകളെ ഒന്ന് കാണാൻ പറ്റാതെ താൻ ഇങ്ങനെ ഇരുന്ന് കരയുമ്പോൾ പ്രീതിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണമെന്നുണ്ട്. പക്ഷെ പ്രീതിയുടെ നാവ് ചലിക്കുന്നില്ല. മൊത്തത്തിൽ എല്ലാവരും കൂടി തന്റെ നാക്കിന് വിലങ്ങിട്ടിരിക്കുകയാണെന്ന് പ്രീതി മനസ്സിലാക്കുന്നു കേട്ടോ. ഈ സമയം ഇവിടെ ഇപ്പുറത്ത് മഹിമയെ കാണാൻ വേണ്ടിയിട്ട് മഞ്ജു ചെന്നിരിക്കുകയാണ്. അപ്പം മഞ്ജു ആണെങ്കിലോ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് സ്വപ്നയെ തന്റെ ജയിലിലോട്ട് തന്നെ തന്റെ ചേച്ചി അയച്ചത് കൊണ്ട് തന്നെ തനിക്ക് നല്ലൊരു സ്ഥാനവും താൻ ചെയ്ത തെറ്റിനൊക്കെ മാപ്പ് തരും എന്നൊക്കെ കരുതിയാണ് മഞ്ജുവിന്റെ ഓടി വരവിട്ടോ. മോളെ, ഞാൻ നിന്നോട് ആരൊക്കെ നിന്നോട് തെറ്റ് ചെയ്തോ അവർക്കുള്ള ശിക്ഷ ഞാൻ ഓരോരുത്തർക്കും ഓരോരുത്തർക്കായി കൊടുത്തു. നിന്നോട് ഞാൻ പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചിരിക്കുന്നു. ഈ ചേച്ചി നിന്നോട് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ ചേച്ചി അവളെ ഞാൻ ജയിലിലാക്കിയിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ, ദേ നിങ്ങളെ വെറുതെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ എന്റെ മുന്നിലോട്ട് വരണ്ട. നിങ്ങൾ ആര് ജയിലിലാക്കിയാലും എന്ത് ചെയ്താലും കുറേ വൈകിപ്പോയി ചെയ്ത തെറ്റ് തെറ്റല്ലാതായി പോവില്ല. എല്ലാവർക്കും മുന്നിൽ അപമാനിതയായി നിൽക്കേണ്ടി വന്ന എന്റെ മാനസികാവസ്ഥ നിങ്ങൾ ആലോചിക്കണം. ഞാൻ അനുഭവിക്കേണ്ടതെല്ലാം അനുഭവിച്ചതിന് ശേഷം നിങ്ങളെന്നോട് മാപ്പ് എന്നുള്ള വാക്കും പറഞ്ഞ് ഞാൻ നിങ്ങളോട് ക്ഷമിക്കണമെന്നുള്ള വാക്കും പറഞ്ഞ് നിങ്ങൾ എന്റെ മുന്നിലോട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും എനിക്ക് ക്ഷമിക്കാൻ കഴിയില്ല. അത് എന്റെ മനസ്സിനെ അത്രത്തോളം നോവിക്കുകയാണ് ചെയ്തത്. ഇപ്പോഴും ഞാൻ ശിക്ഷ അനുഭവിച്ചും കൊണ്ടിരിക്കുകയാണ് ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ. അതിനും കാരണക്കാരി നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത തെളിവുകളാണ് എന്നെ ഇന്ന് ഈ ജയിലിലോട്ട് അയച്ചത്. മോളെ, അത് ഞാൻ പറയട്ടെ, നിങ്ങളൊന്നും പറയണ്ട. നിങ്ങൾ പറഞ്ഞോടത്തോളം എനിക്ക് മതിയായി. എല്ലാം കൊണ്ടും മടുത്തു, ഞാൻ മടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി ഒച്ചയെടുക്കുമ്പോൾ എന്താണ് അവിടെ പറയേണ്ടതെന്നറിയാതെ ഇങ്ങനെ നിൽക്കണം കേട്ടോ. നിങ്ങളിപ്പോൾ സ്വപ്നയെ എന്റെ ജയിലിലോട്ട് അയച്ചു എന്ന് കരുതിയിട്ട് അത് എനിക്കിത്ര വലിയ കാര്യമൊന്നുമല്ല. അവൾക്കുള്ള ശിക്ഷ ഞാൻ പുറത്തിറങ്ങിയാൽ ഞാൻ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഇപ്പോൾ സ്വപ്നയ്ക്ക് കൊടുത്ത അതേ ശിക്ഷ, അതായത് കുറച്ച് വൈകിട്ടാണെങ്കിലും അവൾക്ക് കൊടുക്കേണ്ട ശിക്ഷ നിങ്ങൾ കൊടുത്തു. പക്ഷെ എന്റെ നിരപരാധിത്വം തെളിയിക്കാൻ നിങ്ങൾക്ക് യൂണിഫോം ഇടാൻ പറ്റുന്നില്ലല്ലോ, നിങ്ങൾ യൂണിഫോം ഇടുന്നില്ലല്ലോ, നിങ്ങളത് രാജിവെക്കുക എന്ന് പറഞ്ഞ് ഒളിച്ചോടുകയല്ലേ ചെയ്യുന്നത്. ഇപ്പോഴും ഞാൻ അതിന്റെ പേര് ശിക്ഷ അനുഭവിക്കുകയല്ലേ ചെയ്യുന്നത്. എന്റെ മാനസികാവസ്ഥ, എന്റെ നിരപരാധിത്വം നിങ്ങൾ തെളിയിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ജു, മോളെ ഞാനൊന്ന് പറയട്ടെ, നിങ്ങളൊന്നും പറയണ്ട, ഒളിച്ചോട്ടമാണ് നിങ്ങളുടെ പ്രധാനം, നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം നോക്കി പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി മഞ്ജുവിന്റെ മുന്നിൽ നിന്നും മഹിമ പോകുമ്പോൾ ഉടൻ തന്നെ മഞ്ജു, മോളെ നീ എന്റെ അവസ്ഥയൊന്ന് ആലോചിക്ക് എന്നൊക്കെ ഇങ്ങനെ പറയാൻ ശ്രമിക്കുമെങ്കിലും കൂടി തന്റെ ചേച്ചിയെ വീണ്ടും ഒരു വാശി കയറ്റിക്കാണ് കേട്ടോ. തന്റെ ചേച്ചി എങ്ങനെയെങ്കിലും ആ ഒരു നിലപാട്, അതായത് ജോലി രാജിവെക്കുക എന്നുള്ള ആ നിലപാട് മാറ്റി തന്റെ ചേച്ചി വീണ്ടും നല്ലൊരു ഇതിലോട്ട് വരണം എന്നുള്ള ആ ഒരു ചിന്താഗതിയാണ് കേട്ടോ ഇവിടെ മഹിമക്കുള്ളത്. അതുകൊണ്ട് തന്നെ.